എല്ലാ സ്ഥലങ്ങളിലും ഗീതയിലെ ഈ എടശ്ലോകങ്ങൾ മാത്രമെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട്, അതിന്റെ സനാതന ധർമ്മം വിട്ട് ഇത് ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുവിനെ വർദ്ധിത വീര്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇന്ന് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമായിരിക്കാം. കാരണം അപ്പുറത്ത് മറ്റുള്ളവർ വരുമ്പോൾ അവരുമായി ഏറ്റുമുട്ടി വേണ്ടി വരുന്നേക്കാം ജീവിക്കാൻ. രണ്ട് അല്ല രണ്ടു കൂട്ടരും രണ്ടു കൂട്ടരും ഏറ്റുമുട്ടി ആ കൊള്ളുകയില്ലാത്തവർ മൊത്തമായി പോയി കഴിഞ്ഞുള്ള ഒരു ജനത ചിലപ്പം ഉത്തമമായേക്കാം. ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും ഒക്കെ വെച്ചുകൊണ്ട് മതങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് കുരിശ് യുദ്ധങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ക്രിസ്തുമതം അതിന്റെ മുഖം ഏറ്റവും മിനുക്കി വെള്ളയുടുത്ത് നല്ല ഉത്തമന്മാരാണെന്ന് തോന്നുമാറുള്ള ബിഷപ്പന്മാർ വളരെ സൗമ്യമായി, അതായത് ശബ്ദം കൊണ്ട് ഒരിലയ്ക്ക് പോലും അനക്കം വരാതെ സംസാരിക്കുമ്പോഴും അതിന്റെ പിന്നിൽ കുരിശ് യുദ്ധങ്ങൾക്കുള്ള ആഹ്വാനമുണ്ട്. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ക്രിസ്തുമതത്തിൽ നിന്നായിരിക്കും വളരെ സൂക്ഷ്മമായി വരുന്നത്. കാഴ്ചയിൽ ഏറ്റവും മനോഹരമായി വേഷം ധരിച്ചോ ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടുമാറും. പൗരോഹിത്യം, ഇന്ത്യൻ പൗരോഹിത്യത്തിലെ ഏറ്റവും അധികം ഇന്ന് പ്രശസ്തി എല്ലാ സമുദായങ്ങളുടെ ഇടയിലുമുള്ളത് ക്രിസ്തുമതത്തിനാണ്. ആ ക്രിസ്തുമതം അധികാരങ്ങളിൽ പിടി വച്ചുകൊണ്ട് ഏത് സമയത്തും ഈ സൗമ്യതയ്ക്കെല്ലാം അപ്പുറം, ഒരു സമയത്ത് സാമ്രാട്ട് അശോകൻ പറഞ്ഞതുപോലെ കലിംഗ യുദ്ധത്തിന് ശേഷം അഹിംസയിലേക്ക് വന്ന അശോകൻ ഒരിക്കൽ ഭീഷണമായി എതിരാളിയോട് പറയേണ്ടി വന്നിട്ടുണ്ട്, അശോകന്റെ വാളിപ്പോഴും ഉറയിലുണ്ട്. അപ്പൊ ഈ സൗമ്യതയുടെ എല്ലാം അപ്പുറം മതങ്ങൾ മത്സരത്തിന്റെയും മറ്റുള്ളതിന്റെയും വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് സമഗ്രമായ ഒരു തിരുത്തലോ തിരിച്ചുപോക്കോ ഇന്ത്യൻ ജനതയ്ക്ക് ആവശ്യമായി വരുന്നത്. മതം മാത്രമല്ല, ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയം ഒരു ദർശനവും പഠിച്ചിട്ട് ആ ദർശനം വെച്ചുകൊണ്ടല്ല ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് പോകുന്നത്. ഒരു മൂല്യത്തിൽ ഉറച്ചുകൊണ്ടല്ല. ഏത് ദർശനത്തിനും അതിൻ്റെതായ ഒരു മൂല്യമുണ്ടാവും. ഒരു ദർശനത്തെയും പിടിച്ചല്ല ഇന്ത്യൻ പൊളിറ്റിക്സ് ഇന്ന് പോകുന്നത്. എല്ലായിടത്തും അഡ്ജസ്റ്റ്മെന്റുകളാണ്. ഏത് ഭരണാധികാരിക്കും അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ ഭരിക്കാനാവില്ല. ഞാൻ ഇന്ന ദർശനത്തിന്റെ പ്രതിനിധിയാണ്, എനിക്ക് ഗവൺമെന്റ് മാൻഡേറ്റ് തന്നിരിക്കുന്നു, ഞാൻ ആ ദർശനത്തിന്റെ വെളിച്ചത്തിൽ ഭരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അഞ്ചു കൊല്ലം മുമ്പ് തൊട്ട് മുമ്പ് ഭരിച്ചവൻ തുടർന്നതല്ലാതെ വേറൊന്നും തുടരാൻ പറ്റില്ല. അതിന്റെ തുടർച്ചയാണ് ഉദ്യോഗസ്ഥ ബന്ധം. ഇവിടെ ജനാധിപത്യത്തിൽ തുടരുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങളെ കുഴച്ചു മറിച്ചിരിക്കുന്ന മൂല്യങ്ങളുടെ കുഴാമറിച്ചിൽ ഒട്ടനേകം യുവാക്കളെ സംഘർഷപൂരിതമായ ജീവിതത്തിലേക്ക് തന്നെ എത്തിച്ചിട്ടുണ്ട്. ഒരുതരം ഐഡന്റിറ്റി ക്രൈസിസ്, സ്വത്വ സംഘർഷമോ സ്വത്വ നിരാസമോ, ഐഡന്റിറ്റി തെഫ്റ്റ്, ഇതിന്റെ ഒരു തലത്തിലേക്ക് നമ്മളുടെ ജനതയെ മുഴുവൻ ഇന്ന് മാറ്റിയിട്ടുണ്ട്.
അതിൽ നിന്നെല്ലാം മോചനം നേടേണ്ടത് ആവശ്യമാണ്. അവിടെയാണ് നമ്മൾ തിരുത്തൽ വേണമോ,
തിരിച്ചു പോക്കുക,
സമഗ്രമായ തിരിച്ചുപോക്ക് വേണമോ? എങ്ങനെയാണ് തിരുത്തുക? തിരുത്തുകയാണെങ്കിൽ എങ്ങനെയാണ് സമഗ്രമായി തിരിച്ചു പോവുക?
തിരിച്ചു പോകാൻ പറ്റുക,
ഇത് വളരെയേറെ ചിന്തിക്കേണ്ടതാണ്. സനാതന മൂല്യത്തിലേക്ക് എങ്ങനെയെങ്കിലും നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് അതിനുത്തരം ആദ്യം ഒരു തിരുത്തൽ ശക്തിയായി നിന്നുകൊണ്ട് തിരുത്തി തിരുത്തി പോവുക എന്നുള്ളത് മാത്രമാണിപ്പോൾ കരണീയമായിട്ടുള്ളത്. ആ തിരുത്തൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ സംസ്കാരത്തിൽ, ഇന്ത്യൻ മതങ്ങളുടെ മൂല്യനിർണയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നടത്താൻ മാത്രമേ പറ്റൂ. മാധ്യമങ്ങൾ ആ വഴിയിൽ ചിന്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ സ്വത്വ നിരാസത്തെ, സ്വത്വ സംഘർഷത്തെ ശരിക്കും മുതലെടുത്തുകൊണ്ട് വളരെ തെറ്റായ മാർഗങ്ങളിലേക്ക് ഇന്ത്യൻ ജനതയുടെ ആഹാരവിഹാരാദികളെല്ലാം കുഴച്ചുമറിക്കും. മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടുന്നത് അവിടെയാണ്. മാധ്യമങ്ങളുടെ കണ്ണുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളിലേക്കാണ് പോകുന്നത്. അവ മാധ്യമത്തിലൂടെ ജനതയെ അറിയിക്കുമ്പോൾ ഇന്ത്യൻ ജനത മുഴുവൻ അതാണെന്നുള്ള തോന്നലാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ നമ്മളിവിടെ ഇരുന്ന് ഒരു മാധ്യമവുമായി സംസാരിക്കുകയാണ്, ഒരു മാധ്യമത്തിന് മുമ്പിലാണ് സംസാരിക്കുന്നത്. മാധ്യമ സംസ്കൃതിയിലേക്ക് കടക്കുമ്പോൾ എവിടെയാണ് വർണ്ണത്തിന്റെ തമ്മിലടി, അതെങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത് എന്ന് കാണിക്കാനല്ല. അതില് ഏതെങ്കിലും ഒരു വ്യക്തി പീഡനം അനുഭവിക്കുന്നുവെങ്കിൽ അതിന്റെ പീഡനത്തെ പർവ്വതീകരിച്ച് കാണിക്കുക.
പർവ്വതീകരിക്കുക.
പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയുമാണ്. പക്ഷെ അത് സാർവലൗകികമല്ല. അതിനെ അവിടെ വെച്ച് തടയാൻ ഭരണാധികാരിക്ക് കഴിയുമാറ് മാധ്യമങ്ങൾ ഇടപെട്ടാൽ മതിയായിരുന്നു. ഒരിക്കലും അത് നിർത്തലാക്കാൻ വേണ്ടിയല്ല മാധ്യമം ഇടപെടുന്നത് എന്ന് തന്നെയല്ല, ആധുനിക കാലത്ത് മാധ്യമ ഭീമന്മാർ അത്തരം രംഗങ്ങൾ പാരലായി സൃഷ്ടിച്ചുകൊണ്ട് തന്നെ, സ്കൂപ്പ് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇടപെടുന്നുണ്ട്.
അല്ലേ?
ഇന്ത്യയിലെ സ്ത്രീ പീഡനങ്ങളുടെയും ഇന്ത്യയിലെ കൊലപാതകങ്ങളുടെയും ചരിത്രമെടുത്താൽ അവയൊക്കെ സംഭവിക്കുന്നതിന് മുമ്പേ ക്യാമറയുമായി ആളുകൾ എത്തുന്നുണ്ട്. ഇത് ചുമ്മാ എത്താൻ പറ്റുമോ? ക്യാമറയിൽ ആ രക്തം ഉണങ്ങാതെ കാണുന്നുണ്ടെങ്കിൽ അതിനടുത്ത് അവനുണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്. അതിവൻ ആസൂത്രണം ചെയ്തതാണെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അത്ര കണ്ട് വളർന്നു നിൽക്കുകയാണ്. അപ്പൊ സനാതന മൂല്യങ്ങളെ മാധ്യമരംഗത്തേക്ക്, സനാതന മൂല്യങ്ങളെ ഭരണരംഗത്തേക്ക്, സനാതന മൂല്യങ്ങളെ, സനാതന മൂല്യമെന്ന് പറയുമ്പോൾ അതൊരു മതത്തിൻ്റെയുമല്ല, എപ്രയോറി സത്യം, സത്യം ഒരു മതത്തിൻ്റെയുമല്ല, അഹിംസ ഒരു മതത്തിൻ്റെയുമല്ല, അസ്തേയം ഒരു മതത്തിൻ്റെയുമല്ല.
ബ്രഹ്മചര്യം ഒരു മതത്തിൻ്റെയുമല്ല, അപരിഗ്രഹം ഒരു മതത്തിൻ്റെയുമല്ല. അപ്പോൾ ഈ മൂല്യങ്ങളെല്ലാം മത അതീതമായി ജനങ്ങളുടെ ഇടയിൽ പ്രചരിക്കുക എന്നുള്ള രീതിയിൽ ഒരിടപെടൽ സാംസ്കാരികമായി ഉണ്ടായാൽ ഒരു തിരുത്തലുണ്ട്. അത് കുട്ടിക്കാലത്ത് തന്നെ വിദ്യാഭ്യാസത്തിൽ കൊടുക്കാമെങ്കിൽ കുറെ കൂടെ തിരുത്തലുണ്ട്.